ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. വിദ്യാഭ്യാസ വാർത്തകൾക്കും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകൾക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മക്കളെ, ഈ വർഷത്തെ SSLC pass ഔട്ടായ വിദ്യാർത്ഥികൾക്കുള്ള +1 പ്രവേശനത്തിന്റെ ഏകജാലക പ്രവേശനം, അതായത് സിംഗിൾ വിൻഡോ അഡ്മിഷന്റെ അപ്ലിക്കേഷൻ സമർപ്പണം, അപേക്ഷാ സമർപ്പണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ ഒരുപാട് മക്കളായിട്ട് എനിക്ക് മെസ്സേജ് അയച്ച് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ട്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എന്തൊക്കെ രേഖകൾ വേണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കുട്ടികളായി കുറേ പേര് ഫോൺ വിളിക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ സംശയങ്ങൾ തീർക്കാനുള്ള ഒരു കൊച്ചു വീഡിയോ ആണിത്. അപ്പൊ മക്കളെ, ഇതാ എൻ്റെ മുന്നിൽ നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ പ്രോസ്പെക്റ്റിന്റെ ഒരു ചെറിയ ഭാഗമാണ്. നിർദ്ദേശത്തിന്റെ നമ്മുടെ HSCAPന്റെ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. കുറെ പേര് ഇത് വായിച്ചിട്ടുണ്ടാവും, എന്നാലും ചിലർക്ക് വായിച്ചിട്ട് കാര്യങ്ങൾ അത്ര മനസ്സിലായിട്ടുണ്ടാവില്ല, ചിലർ ഇത് കണ്ടിട്ടേ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നാളെ നിങ്ങൾ അക്ഷയ സെന്ററിന്നോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടോ എങ്ങനെയെങ്കിലൊക്കെ നിങ്ങൾ നാളെ അപേക്ഷ സമർപ്പിക്കും. ആ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇക്കെന്ന് പറഞ്ഞുതരാൻ പോണത്. അപ്പൊ നമുക്ക് വീഡിയോ തുടങ്ങാം. മക്കളെ, നിങ്ങളോട് ആദ്യമേ തന്നെ പറയാനുള്ളത്, ഈ ഒരു ഓൺലൈൻ അപേക്ഷാ സമർപ്പണം എന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഭവമുള്ള കാര്യമൊന്നുമല്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ടോ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടോ സ്വന്തമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇനി സ്വന്തമായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹയർ സെക്കൻഡറി സ്കൂൾ, നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്കൂളിൽ നിന്ന് ചിലപ്പോൾ അവിടുത്തെ ഹെൽപ്പ് ഡെസ്ക് വഴി എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇതുപോലുള്ള ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ ആ സ്കൂളിലുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തെവിടെയെങ്കിലും അല്ല അക്ഷയ സെന്ററോ അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൂടെയും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപ്പൊ ഞാൻ പറയുന്ന എന്താ വിചാരിച്ചാൽ, സ്വന്തമായിട്ട് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ലത് അല്പം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള, അതായത് അക്ഷയ സെന്ററിലൂടെയോ ജനസേവാ കേന്ദ്രങ്ങളിലൂടെയോ അതല്ലെങ്കിൽ ഹയർ സെക്കൻഡറി ഹെൽപ്പ് ഡെസ്കുകളിലൂടെയൊക്കെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്നാണ്. കാരണം എന്തെങ്കിലും നിങ്ങളിപ്പോൾ കൊച്ചു കുട്ടികളാണ്, അപ്പൊ സ്വാഭാവികമായിട്ടും ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ടെൻഷൻ കാരണം എന്തെങ്കിലുമൊക്കെ അബദ്ധത്തിൽ വന്ന് ചാടാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ മക്കൾക്ക് അഡ്മിഷൻ നഷ്ടപ്പെടും, വെറുതെ ചുമ്മാ ഒരു ഇയർ നഷ്ടപ്പെടണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് മക്കളെ, നിങ്ങൾ കഴിയുന്നു എന്ന് വിചാരിച്ചാൽ ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്ഥാപനം തന്നെ ചെയ്യുക. ഇനി സ്വന്തമായിട്ട് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഞാൻ വേറൊരു വീഡിയോയിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് എങ്ങനെയാണ് അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരുന്നത്. ഇപ്പൊ ഞാൻ ചെയ്യാൻ പോണത്, നിങ്ങളിനിപ്പോ അക്ഷയെന്ന് ചെയ്യുകയാണെങ്കിലും സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിലും ഒക്കെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്, അതൊന്ന് പറഞ്ഞുതരാനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ചില കുട്ടികൾ വിചാരിക്കും ഏതായാലും അക്ഷയ സെന്ററിൽ നിന്നല്ലേ ചെയ്യണത്, അല്ലെങ്കിൽ അത് സ്കൂളിലെ മാഷന്മാരല്ലേ ചെയ്തു തരുന്നത്, അപ്പൊ അതുകൊണ്ട് ഞാനൊന്നും അറിയണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ അവർ ചെയ്തോളും എന്ന് വിചാരിക്കരുത്. നിങ്ങൾ ആദ്യം കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം, കുറച്ച് പ്ലാനിങ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ വലിയ തെറ്റ്, കാരണം വേറെ ആൾക്കാർ ചെയ്യുമ്പോഴും ചിലപ്പോൾ തെറ്റ് പറ്റും, അവരുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയാലും നിങ്ങൾക്ക് തന്നെയാണ് പണി വരിക. അതുകൊണ്ട് ആര് ചെയ്യുകയാണെങ്കിലും നിങ്ങൾ അവരുടെ കൂടെ തന്നെ ഉണ്ടാവണം. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവർ ചെയ്യുന്നതൊക്കെ കറക്റ്റ് ആണോ നോക്കണം. ഇപ്പൊ നമുക്കറിയാം, അക്ഷയ സെന്ററിലൊക്കെ പലപ്പോഴും എന്ത് ചെയ്യുന്ന വെച്ചാൽ ബുക്ക്ലെറ്റുകളൊക്കെ നേരത്തെ തന്നിട്ട് നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് ഏതാണ്ട് ഈ ഫോമിന്റെ മാതൃകയിലുള്ള ഒരു ബുക്ക്ലെറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഈ ഫോമല്ല, അതായത് അപ്ലൈ ചെയ്യുന്ന അതേ ഫോമിലുള്ള ഏതാണ്ട് അതിന്റെ ചെറിയൊരു പതിപ്പായിട്ട് ബുക്ക്ലെറ്റുകളൊക്കെ അക്ഷയ സെന്ററൊക്കെ തന്നിട്ടുണ്ടാവും. അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്താൽ അവരിത് നോക്കി ചെയ്തോളും. എന്നാലും മക്കളെ, നിങ്ങളൊന്ന് അടുത്തിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് എന്താ വിചാരിച്ചാൽ, നിങ്ങൾ എന്തായാലും ആദ്യം നമ്മുടെ പ്രോസ്പെക്ട് HSCAP എന്ന് പേരുള്ള വെബ്സൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളെ ലിങ്ക് കിട്ടും. ഓക്കെ, ആ ലിങ്കിലൂടെ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെബ്സൈറ്റിലെത്താം. ആ വെബ്സൈറ്റിൽ ഒരുപാട് പ്രോസ്പെക്റ്റുകൾ കൊടുത്തിട്ടുണ്ടാവും പല തരത്തിലുള്ള. ആ പ്രോസ്പെക്റ്റിലുള്ള എല്ലാ നിർദ്ദേശങ്ങളും മക്കൾ ശരിക്കും വായിക്കുക. ഓക്കെ, അതാണ് ആദ്യം തന്നെ നിങ്ങൾ അപേക്ഷാ സമർപ്പണത്തിന് മുമ്പായിട്ട് ചെയ്യേണ്ടത്. സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിലും ആര് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കൊരു ധാരണ കിട്ടാൻ അത് സഹായിക്കും. കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അങ്ങനെ തന്നെ മനസ്സിലാക്കാം. ഇനി മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരു സ്കൂളിലേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏത് സ്കൂളിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിലും ഏത് കോഴ്സിന് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിങ്ങളൊരു സ്കൂളിലേക്കും ഇപ്പം പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷ മൊത്തം ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അത് ആദ്യം ശ്രദ്ധിക്കുക. പിന്നെ മക്കൾ ശ്രദ്ധിക്കേണ്ടത് സർട്ടിഫിക്കറ്റുകളുടെ കാര്യമാണ്. നിങ്ങൾ ഈ വർഷം, അതായത് ഒന്നാമത്തെ തവണ തന്നെ 2025 SLC പരീക്ഷ പാസ്സായവരാണ് കൂടുതലുണ്ടാവുക. അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് കാര്യമായിട്ട് സർട്ടിഫിക്കറ്റുകളൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് SLC book പോലും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങളുടെ കയ്യിൽ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ മാർക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത നമ്മുടെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി, അത് കയ്യിൽ വെക്കുക. അതേപോലെ തന്നെ ആധാർ കാർഡ് വേണം, കാരണം ആധാർ നമ്പർ ഇതൊക്കെ ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു മൊബൈൽ ഫോൺ വേണം. ആ മൊബൈൽ ഫോൺ വേറെ ഒന്നുമില്ല, നിങ്ങളുടെ പാരൻസിന്റെയോ നിങ്ങളുടെ ആരുടേതായാലും മതി. അതെന്തിനാ വിചാരിച്ചാൽ ഈ മൊബൈൽ ഫോണിലേക്ക് നമുക്കൊരു OTP വരും. നമ്മൾ ആദ്യം കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് പറഞ്ഞ പരിപാടി ചെയ്യണം. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു യൂസർ IDയും പാസ്വേഡൊക്കെ അടിച്ചും കണ്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യുക. ആ ലോഗിൻ ചെയ്തതിന് ശേഷം അതിലൂടെ വേണം നമുക്ക് ഈ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ആ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഒരു പാസ്വേഡ്, OTP ഇങ്ങനെയൊക്കെയുള്ള കുണ്ടാമണ്ടികളൊക്കെ വരും. അതൊക്കെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക വരിക. അപ്പം നല്ലൊരു മൊബൈൽ നമ്പർ, നിങ്ങൾ പെട്ടെന്ന് ഒഴിവാക്കാത്തൊരു മൊബൈൽ നമ്പർ നിങ്ങളുടെ കയ്യിൽ വേണം. അപ്പോൾ അത് വളരെയധികം നിങ്ങൾ സൂക്ഷിക്കണം. പിന്നെ ഇപ്പോൾ 10ാം ക്ലാസ് പാസ്സാവുന്ന അതേ സെക്ഷനിലുള്ള ആരെങ്കിലും നേരത്തെ കഴിഞ്ഞ വർഷമൊക്കെ എഴുതിയിട്ട് അതിന് മുൻ വർഷങ്ങൾ എഴുതിയിട്ട് രണ്ടാമത് പാസ്സായ ആളുകളോ അതിലും വേറെ ഏതെങ്കിലും സെക്ഷനിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ മാർക്ക് ലിസ്റ്റുകൾ, സർട്ടിഫിക്കറ്റുകൾ, തുല്യതാ പരീക്ഷയുടെ സർട്ടിഫിക്കറ്റുകൾ ഇതൊക്കെ അവർക്ക് സ്കാൻ ചെയ്യേണ്ടി വരും. അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. അപ്പം ഞാനിപ്പോൾ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ഈ വർഷം SLC pass out ആയിട്ടുള്ള ഒറ്റയടിക്ക് പാസ് ഔട്ട് ആയിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ കാര്യമായിട്ട് മെൻഷൻ ചെയ്തില്ല, കാരണം നമ്മുടെ വീഡിയോ കാണുന്ന കൂടുതൽ കുട്ടികളും അങ്ങനെയുള്ള ഡയറക്റ്റ് ആയിട്ട് ഇപ്രാവശ്യം പരീക്ഷ എഴുതി കഴിഞ്ഞ കുട്ടികളാണ്. ഓക്കെ, ഇനി അപ്പൊ അവർക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അപേക്ഷകളോടൊപ്പം എന്ത് ചെയ്യേണ്ട, മറ്റുള്ള സർട്ടിഫിക്കറ്റുകളൊന്നും നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ബോണസ് പോയിന്റിന് അർഹതയുള്ള ചില സർട്ടിഫിക്കറ്റുകളുണ്ട്. ഉദാഹരണമായിട്ട് NCCയുടെ സർട്ടിഫിക്കറ്റ്, പിന്നെ അതേപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ നിങ്ങൾ വല്ല യൂത്ത് ഫെസ്റ്റിവലിലോ അല്ലെങ്കിൽ വേറെ സ്പോർട്സ് മീറ്റിലോ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ വല്ല ഗ്രേഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റുകൾ, ക്ലബ്ബ് സർട്ടിഫിക്കറ്റുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൽ എന്ത് ചെയ്യേണ്ടി വരും? ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിനൊക്കെ ബോണസ് പോയിന്റുകളും അതേപോലെ തന്നെ ടൈ ബ്രേക്കറിന് പരിഗണിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റുകളൊക്കെ കിട്ടുന്ന ചില ഘടകങ്ങളാണ്. അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെ സർട്ടിഫിക്കറ്റുകൾക്ക് ബോണസ് പോയിന്റ് ഉണ്ട് എന്നുള്ളതൊക്കെ. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം മക്കൾ എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾക്ക് നിങ്ങൾ അർഹരാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉറപ്പുണ്ട്, കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. കാരണം ആ സർട്ടിഫിക്കറ്റുകളുടെ നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. അത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകളുടെ നമ്പർ, തീയതി, അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ള അതോറിറ്റി, ഇവരുടെ പേരുകളൊക്കെ നമ്മൾ ഈ അപ്ലിക്കേഷൻ ഫോമിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. അല്ലാതെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ ആ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായാൽ മതി. അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകളുടെ ഈ പറഞ്ഞ രേഖകൾ നിങ്ങളൊന്ന് ഫോട്ടോ എടുത്തിട്ട് മൊബൈൽ ഫോണിൽ വെച്ചാലും മതി. അല്ലെങ്കിൽ ഫോട്ടോ കോപ്പി എടുത്തിട്ടെങ്കിലും കയ്യിൽ വെച്ചാൽ നിങ്ങൾ അക്ഷയ സെന്ററിൽ നിന്നാണ് ചെയ്യുന്നെങ്കിൽ അവരോട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ഓക്കെ, ഇങ്ങനെ തന്നെ ഓരോ NCC ഉണ്ടെങ്കിൽ NCCന്റെ ആ ഒരു ഏത് വർഷമാണ് നമ്മുടെ ഏത് ഡേറ്റിനാണ് നമ്മൾ ആ സർട്ടിഫിക്കറ്റിലുള്ളത്, അതേപോലെ തന്നെ അത് ഏത് അതോറിറ്റിയാണ് തന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക. ഇനി അവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അഡ്മിഷൻ കിട്ടുന്ന സമയത്ത്, നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ അഡ്മിഷൻ കിട്ടുമല്ലോ, ആ അഡ്മിഷൻ കിട്ടുന്ന സമയത്ത് ആ സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ നിങ്ങൾ ഹാജരാക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് മക്കൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് നിങ്ങൾ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ വേണം. ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് നിങ്ങൾ ക്ലെയിം ചെയ്താൽ, ഫോർ എക്സാമ്പിളിന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് NCC certificate ഇല്ല, നിങ്ങൾ വെറുതെ എന്ത് വിചാരിച്ചാൽ NCC ഉണ്ടെന്ന് പറഞ്ഞിട്ട് ടിക്ക് ചെയ്തുങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റ് നമ്പർ കൊടുത്തെന്ന് വിചാരിച്ചോ, നിങ്ങളുടെ കഷ്ടകാലത്തിനോ നിങ്ങളുടെ ഭാഗ്യത്തിനോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആ NCCയുടെ ബോണസ് പോയിന്റ് ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടാവുക. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ തന്നെ ക്യാൻസൽ ആവും. അപ്പോൾ അത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും രേഖകൾ ഉണ്ടെങ്കിൽ, അതായത് സർട്ടിഫിക്കറ്റ്, ക്ലബ്ബ് സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, ഇനി അതെല്ലാം കാസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ്, ഇപ്പൊ ചില ആളുകൾക്കൊക്കെ റിസർവേഷൻസ് ഒക്കെ കിട്ടും ബാക്ക്വേർഡ് കാസ്റ്റിന്, അതേപോലെ EWS economically weaker section, ഇതുപോലെ ഭിന്നശേഷിക്കാർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ, അവർക്കുള്ള റിസർവേഷൻസ് ഉണ്ട്, സ്പോർട്സ് കാറ്റഗറിക്ക് ഉണ്ട്, അങ്ങനെ പല കാറ്റഗറിക്കാർക്ക്, പിന്നെ അതേപോലെ വിമുക്ത ഭടന്മാർക്ക്, ഭടന്മാരുടെ മക്കൾക്ക്, അങ്ങനെ പലതരത്തിലുള്ള കാറ്റഗറികൾക്ക് പലതരത്തിലുള്ള ബോണസ് പോയിന്റുകളും റിസർവേഷൻസ് ഒക്കെ ഇതിൽ കിട്ടുന്നുണ്ട് നമ്മുടെ അഡ്മിഷനിൽ. പക്ഷേ അതൊന്നും ഇല്ലാതെ അതൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ ക്ലെയിം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ ഒറിജിനൽ രേഖ നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ അഡ്മിഷൻ ക്യാൻസൽ ചെയ്യപ്പെടും. അതുകൊണ്ട് ഉള്ളത് മാത്രം കൊടുക്കുക, പൂർണ്ണമായും സത്യസന്ധമായിരിക്കണം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം, ഇല്ലാത്ത ഒന്നും ക്ലെയിം ചെയ്യരുത്, അത് വളരെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഇവിടെ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. നിങ്ങൾ എപ്പോഴും എന്ത് വിചാരിച്ചാൽ നിങ്ങളുടെ സ്കൂളിൽ IT lab ഉണ്ടല്ലോ, അവിടെയുള്ള അധ്യാപകരുടെയൊക്കെ സഹായം നിങ്ങൾക്ക് തേടാം. അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് ഫോമൊക്കെ ഫില്ല് ചെയ്യുന്നൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ എപ്പോഴും ഹയർ സെക്കൻഡറി ഹെൽപ്പ് ഡെസ്ക് ആയിട്ടൊക്കെ ബന്ധപ്പെടും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെട്ട് അത് കൃത്യമായി തീർത്തിട്ട് മാത്രം ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക, അല്ലാതെ പണി ഉണ്ടാക്കി വെക്കരുത്. ഇവിടെ ഞാനിപ്പോൾ പറഞ്ഞ കാര്യമാണ്, സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ ഉള്ളവർ മാത്രം അത് ക്ലെയിം ചെയ്യുക, അല്ലാത്തവരാ പണിക്ക് നിൽക്കരുത്. ഇനി അപേക്ഷ സമർപ്പിക്കുന്ന രീതിയിൽ ശ്രദ്ധിക്കണം. ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റുള്ള കാര്യങ്ങളാണ്. ആദ്യം തന്നെ നമ്മൾ ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് ഓർത്ത് വെച്ചോ, ഇനി അത് ഫുൾ ആയിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. HSCAP എന്ന് അടിച്ചാൽ തന്നെ നിങ്ങൾക്ക് നമ്മുടെ സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈറ്റിലേക്ക് എത്താൻ പറ്റും. എത്തിക്കഴിഞ്ഞാൽ മക്കൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതാ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കാണാം. അതിലങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്വന്തമായിട്ടൊരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡൊക്കെ അടിച്ചു കഴിഞ്ഞാൽ മൊബൈലിലേക്ക് ഒരു എന്ത് ചെയ്യും, OTP വരും. അത് വെച്ചിട്ട് നിങ്ങൾക്കൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് എന്ത് ചെയ്യാം, നേരെ അപേക്ഷ സമർപ്പിക്കാം. അതിൽ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞൊരു ലിങ്ക് വരും. അതിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മക്കൾക്ക് അപേക്ഷ സമർപ്പിക്കാം. അപ്പൊ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് മക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അപേക്ഷ സമർപ്പിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു അപേക്ഷാ നമ്പർ, അപ്ലിക്കേഷൻ നമ്പർ അവിടെ ഇങ്ങനെ എഴുതി കാണിക്കും. ആ അപ്ലിക്കേഷൻ നമ്പർ മക്കൾ എഴുതി വെക്കണം, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കത് പിന്നീടും ആവശ്യമായിട്ട് വരും. എന്തെങ്കിലും നിങ്ങൾക്ക് കറക്ഷൻസ് വേണ്ടി വരികയാണെങ്കിലോ വല്ല എന്തെങ്കിലുമൊക്കെ പാസ്വേഡിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഈ അപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അത് ഓർത്ത് വെക്കണം. കാരണം നിങ്ങൾ അപ്ലൈ ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ അപേക്ഷാ നമ്പർ കേട്ടോ. ഇനി അതേപോലെ തന്നെ ഈ പ്രവേശന സംബന്ധമായ അറിയിപ്പുകൾ നൽകേണ്ടതിനാൽ ഓൺലൈൻ അപേക്ഷയിൽ വിദ്യാർത്ഥിയുടെയോ രക്ഷകർത്താവിൻ്റെയോ മൊബൈൽ നമ്പർ മാത്രം നൽകണം. ഞാൻ പറഞ്ഞു, മൊബൈൽ നമ്പർ കൃത്യമായിട്ട് നിങ്ങൾ എപ്പോഴും ഉപയോഗിക്കുന്ന നമ്പർ ആയിരിക്കണം, പെട്ടെന്ന് ഒഴിവാക്കുന്ന നമ്പർ ആവരുത്. അതൊന്നുകിൽ നിങ്ങളുടേതായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻറ്റിൻ്റെതായിരിക്കണം. അത് പിന്നെയും നമുക്ക് ആവശ്യമുള്ളതാണ് ആ നമ്പർ കേട്ടോ. ഇനി ഈ നിങ്ങൾ ആ ഒരു നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പേര്, അടിസ്ഥാന വിവരങ്ങൾ കൊടുത്തതിന് ശേഷം പിന്നെ കാസ്റ്റിന്റെ കാറ്റഗറി, നിങ്ങളുടെ കാറ്റഗറി രേഖപ്പെടുത്തുന്ന ഒരു ഭാഗം വരും. അവിടെ രേഖപ്പെടുത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ജനറൽ ആണെങ്കിൽ നിങ്ങൾക്ക് ജനറൽ എന്നുള്ള കോഡ് നമ്പർ 1 വെച്ചിട്ട് എന്ത് ചെയ്യുക, കാറ്റഗറി രേഖപ്പെടുത്താം. അതല്ലെങ്കിൽ പിന്നെ 2, 3 എന്നൊക്കെ, കോഡ് 2, കോഡ് 3 എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സെക്ഷൻ നിങ്ങൾക്ക് അതിൽ കാണാം. അപ്പം നിങ്ങൾ OBC ആണോ, OEC ആണോ, അല്ലെങ്കിൽ ഈഴവ അങ്ങനെയുള്ള വേറെ ഏതെങ്കിലും സെക്ഷൻ ആണോ, അല്ലെങ്കിൽ മുസ്ലിം ആണോ, ഓരോ സെക്ഷൻ നോക്കിയിട്ട് നമ്മുടെ പ്രോസ്പെക്റ്റിൽ അപ്പൻഡിക്സ് 2 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്. ഒരു നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കാണാം പ്രോസ്പെക്റ്റിൽ. അപ്പോൾ അതിൽ ഓരോ കാസ്റ്റും ഏതൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഫില്ല് ചെയ്യുക. നിങ്ങൾ ഏതാണ് വകുപ്പെന്ന് അത് കൃത്യമായിട്ട് നോക്കിയിട്ട് ക്ലിയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സിനോട് ചോദിച്ച് ക്ലിയർ ചെയ്യുക. നിങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ SLC ആ മാർക്ക് ലിസ്റ്റിൽ തന്നെ ഉണ്ടാവും നിങ്ങൾ ഏതാ കാസ്റ്റ് എന്ന്. പക്ഷേ ചിലതൊക്കെ ഇപ്പോൾ വിശ്വകർമ്മ അങ്ങനെയൊക്കെയുള്ള ചില കാസ്റ്റുകൾ പൂർണ്ണമായിട്ടും ഇവിടെ കൊടുക്കൂല, നമ്മുടെ ഈ ഒരു SLC സർട്ടിഫിക്കറ്റിൽ അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റിൽ കൊടുക്കൂല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ആഡ് ചെയ്യേണ്ടൊക്കെ നിങ്ങൾ ചോദിച്ചിട്ട് ചെയ്യാട്ടോ. ഓക്കെ, ഇനി അടുത്ത അലോട്ട്മെന്റുകളും അനുബന്ധ വിവരങ്ങളും അറിയുന്നതിന് അഡ്മിഷൻ വെബ്സൈറ്റ് നിരന്തരം സന്ദർശിക്കേണ്ടതാണ്. അത് നോക്കണം. അതായത് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഒക്കെ വരും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് HSCAP എന്ന് പറഞ്ഞ വെബ്സൈറ്റ് നിങ്ങളൊന്ന് തുറന്നു നോക്കുക, പുതിയ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ടോന്ന്. അതിലുണ്ടാവും എല്ലാ കാര്യങ്ങളും. കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും, എന്നാലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ശ്രദ്ധിക്കുക. മലയാളത്തിലായിരിക്കുമല്ലോ വിവരങ്ങൾ എഴുതിയിട്ടുണ്ടാവുക, അതൊക്കെ PDF-കളായിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക കേട്ടോ.
Then അടുത്ത് അപേക്ഷാ സമർപ്പണം ആരംഭിക്കുന്നതിന് മുമ്പ് അപേക്ഷയിൽ എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾക്കായി അവകാശമുണ്ടെങ്കിൽ അവ തെളിയിക്കുന്നുള്ള സർട്ടിഫിക്കറ്റ് കൈവശം ഉണ്ടായിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ നിങ്ങൾക്ക് ബോണസ് പോയിന്റോ കാസ്റ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റോ EWSന്റെ സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ ഭിന്നശേഷിക്കാരനാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വിമുക്ത ഭടന്മാരോ അല്ലെങ്കിൽ ഏതെങ്കിലും ജവാന്മാരുടെ മക്കളൊക്കെ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, ഇതൊക്കെ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. കാരണം കൈവശമില്ലാതെ അതൊക്കെ ഉണ്ടെന്ന് ക്ലെയിം ചെയ്താൽ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിൻ്റെയൊക്കെ വിവരങ്ങൾ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, അത് ശ്രദ്ധിക്കുക. അപ്പൊ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതൊക്കെ നിങ്ങളുടെ മുന്നിൽ എടുത്തു വെക്കണം. ഇനി അതാണ് ഇവിടെ പറഞ്ഞ പ്രസ്തുത സർട്ടിഫിക്കറ്റിലെ വിവരങ്ങൾ, സർട്ടിഫിക്കറ്റ് നമ്പർ, തീയതി, ഇതൊക്കെ നമുക്ക് അതിൽ ചേർത്തേണ്ടതുകൊണ്ട് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, നിങ്ങളുടെ കൈവശം തന്നെ വെക്കണം, അല്ലാതെ അത് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി അപേക്ഷാ സമർപ്പണം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രവേശനം ആഗ്രഹിക്കുന്ന സ്കൂളിന്റെ കോഡ്, കോഴ്സിന്റെ കോഡ് എന്നീ ഓപ്ഷനുകൾ അടങ്ങുന്ന ഒരു ലിസ്റ്റ് എഴുതി കൈവശം വെക്കുക. നിങ്ങൾക്ക് അക്ഷയ സെന്ററിൽ നിന്നൊക്കെ കൃത്യമായിട്ട് ഓരോ സ്കൂളുകൾ, നിങ്ങളുടെ ഓരോ ജില്ലയിലെയും സ്കൂളുകൾ ഏതൊക്കെയാണ്, ആ സ്കൂളിന്റെ കോഡ് ഏതൊക്കെയാണ്, ഓരോ സ്കൂളിലും ഏതൊക്കെ കോഴ്സുകളുണ്ട്, ആ കോഴ്സുകളുടെ കോഡുകൾ ഏതൊക്കെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോ ഓരോ ബുക്കുകളായിട്ട്, ബുക്ക്ലെറ്റുകളായിട്ട് തന്നെ നിങ്ങളുടെ കൈവശം കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് മക്കൾ എന്ത് ചെയ്യുക? ഇനി അതില്ലെങ്കിൽ നമ്മുടെ സൈറ്റിൽ തന്നെ ഇഷ്ടം പോലെ കേരളത്തിലെ എല്ലാ സ്കൂളുകളുടെയും കോഡുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ആദ്യം നോട്ട് ചെയ്തേക്കുക. നിങ്ങളുടെ നിയറസ്റ്റ്, എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ നിയറസ്റ്റ് ഉള്ള നിങ്ങൾക്ക് ബസ്സിന് പെട്ടെന്ന് പോയി വരാൻ പറ്റിയ സ്കൂളുകളിലേക്ക് മാത്രം എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അല്ലാതെ കോഴിക്കോടുള്ളവൻ തിരുവനന്തപുരത്തുള്ള സ്കൂളിലൊന്നും അപ്ലൈ ചെയ്തിട്ട് വലിയ കാര്യമില്ല. കാരണം അവൻ അവിടേക്ക് എത്താൻ കഴിയില്ല അഡ്മിഷൻ കിട്ടിയിട്ട്, വെറുതെ എന്തിനാ ബുദ്ധിമുട്ടുണ്ടാക്കണേ അല്ലേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എത്താൻ പറ്റുമെന്ന് ഉറപ്പുള്ള സ്കൂളുകളിലേക്ക് മാത്രം അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലിങ്ങനെ 1 2 3 എന്ന് പറഞ്ഞ ഓരോ ഓപ്ഷൻസ് ഉണ്ടാവും. ആ ഓപ്ഷൻസിൽ ഫസ്റ്റ് ഏറ്റവും ടോപ്പിൽ കൊടുക്കേണ്ടത് നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്കൂളും അതേപോലെ തന്നെ അതിൻ്റെ നേരെ കൊടുക്കേണ്ടത് ആ സ്കൂളിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന കോഴ്സുമായിരിക്കണം. അത് മാറിപ്പോയാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം മേലേക്ക് മേലേക്ക് നിങ്ങളുടെ ഏറ്റവും ആഗ്രഹിക്കുന്ന കോഴ്സ് സ്കൂളായിരിക്കണം. താഴേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അത്ര താല്പര്യമില്ലാത്തത് കൊടുക്കുക. അങ്ങനെ ഒരു 10 എണ്ണമെങ്കിലും അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര വേണം കൊടുക്കുക. നിങ്ങൾക്ക് അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ള മാക്സിമം സ്കൂളുകളുടേത് കൊടുത്തോണ്ടി. മാർക്കൊക്കെ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ A+ അല്ലെങ്കിൽ കൂടുതൽ ബോണസ് പോയിന്റുകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് സ്കൂൾ കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. എന്നാലും ധൈര്യത്തിന് മാക്സിമം സ്കൂളുകൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റിയ സ്കൂളുകൾ ഇങ്ങനെ കൃത്യമായിട്ട് കൊടുക്കുക. ഒരേ സ്കൂളിൽ തന്നെ ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസും ബയോളജി സയൻസും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ ഓപ്ഷനായിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് എക്സ് എന്ന പേരുള്ള ഒരു സ്കൂൾ ഉണ്ടെങ്കിൽ എക്സ് എന്നൊരു പേരുള്ള ഒരു സ്കൂളിന്റെ കോഡ് നിങ്ങൾ അടിക്കുന്നു. ആ കോഡ് അടിച്ചിട്ട് അവിടെ ഇപ്പോൾ ബയോളജി സയൻസും കമ്പ്യൂട്ടർ സയൻസും കൊമേഴ്സും ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്കിത് ഏത് കിട്ടിയാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ബയോളജി സയൻസ് കിട്ടണമെങ്കിൽ ബയോളജി സയൻസിന്റെ കോഡ് ആദ്യം എഴുതുന്നു. അത് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടർ സയൻസിന്റെ കോഡ് ഇപ്പോൾ 05 ആണെങ്കിൽ 5 ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, രണ്ടാമത് അതേ സ്കൂളിന്റെ കോഡ് തന്നെ അടിച്ചിട്ട് രണ്ടാമത്തെ ഓപ്ഷന്റെ നേരെ കമ്പ്യൂട്ടർ സയൻസിന്റെ കോഡ് എഴുതുന്നു. പിന്നെ വീണ്ടും നിങ്ങൾക്ക് അതേ സ്കൂളിൽ ഇനി കൊമേഴ്സിന് കിട്ടിയാലും കുഴപ്പമില്ലെങ്കിൽ മൂന്നാമതായിട്ട് അതേ സ്കൂളിന്റെ കോഡ് അടിച്ചിട്ട് കൊമേഴ്സിന് എഴുതുന്നു. ഇനി അതെല്ലാം നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസ് തന്നെ വേണം, ഏത് സ്കൂളായാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ എന്ത് ചെയ്യുക, സ്കൂളിന്റെ കോഡ് ഒരു ആദ്യം നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട സ്കൂളിന്റെ കോഡ് അടിക്കുന്നു. അതിന് നേരെ നിങ്ങളിപ്പോൾ ഏത് കോഴ്സാണ് വേണ്ടത്, ഇപ്പോൾ ബയോളജി സയൻസ് ആണ്, ബയോളജി സയൻസിന്റെ കോഡ് ഇടുന്നു. പിന്നെ തൊട്ടടുത്തതായിട്ട് ഈ സ്കൂളിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വേറെ സ്കൂളാണ് വേണ്ടത്, ആ സ്കൂളിന്റെ കോഡ് അടിക്കുന്നു. അടുത്ത അവിടെ എന്ത് ചെയ്യുന്നു, നമുക്ക് വേണ്ട ബയോളജി സയൻസിന്റെ കോഡ് അടിക്കുന്നു. അങ്ങനെ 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 നമുക്ക് പ്രയോറിറ്റി ഉള്ള സ്കൂളിന്റെ ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ ഇങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് ഇതാ ഒരേ കോഴ്സിനെ കൊടുക്കുക. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അപ്പൊ അങ്ങനെ കൊടുക്കുക. എന്നാലും നിങ്ങൾ ഈ ബയോളജി സയൻസ് അതുപോലെ കമ്പ്യൂട്ടർ സയൻസ് ഇതിനൊക്കെ കൂടുതൽ ആളുകൾ അപ്ലൈ ചെയ്യുന്ന ഒരു കുറേ പേര് അപ്ലൈ ചെയ്യുന്ന ഒരു കോഴ്സുകളായതുകൊണ്ട് നിങ്ങൾ എന്ത് വിചാരിച്ചാൽ ഇത് കൊടുക്കുന്നവർ നിങ്ങൾക്ക് A+ ഒക്കെ കുറവാണെങ്കിലും കിട്ടാൻ ചാൻസ് ഒക്കെ കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ള കൊമേഴ്സുകൾ, ഹ്യൂമാനിറ്റീസ് ഇങ്ങനെയുള്ളതും കൂടി കൊടുത്തിടുക. ലാസ്റ്റിലേക്ക് കൊടുത്താൽ മതി. നിങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ ലാസ്റ്റിലേക്ക് കൊടുത്തിടുക. അപ്പൊ അഥവാ നിങ്ങൾക്ക് കൊമേഴ്സിലേക്കോ ഹ്യൂമാനിറ്റീസിലേക്കോ കിട്ടുകയാണെങ്കിൽ, കാരണം നിങ്ങൾക്ക് സയൻസ് കിട്ടിയില്ല എന്ന് വിചാരിച്ചോ, അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ട്രാൻസ്ഫറിന്റെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്, ഒരു സാധ്യതയുണ്ട്. ഉറപ്പല്ല പറഞ്ഞത്, സാധ്യതയെങ്കിലും ഉണ്ടാവും. മറ്റ് നിങ്ങൾ സയൻസ് മാത്രം കൊടുത്തു, നിങ്ങൾക്ക് അധികം A+ ഒന്നുമില്ല, അപ്പൊ നിങ്ങൾക്ക് ചിലപ്പം എവിടെയും കിട്ടാത്ത സിറ്റുവേഷനൊക്കെ വന്നേക്കാം. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. കോഡുകൾ കൊടുക്കുമ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിനൊക്കെ നിങ്ങൾക്ക് സ്കൂളിലെ ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ചാൽ മതി. ഓരോ സ്ഥലത്തും സ്കൂളിന്റെ ഡിമാൻഡുകൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഒരു സ്കൂളിൽ കിട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ആ സ്കൂൾ ആ ഏരിയയിലുള്ള ആളുകൾക്ക് പെട്ടെന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ അവിടെ മുമ്പ് പഠിച്ച വിദ്യാർത്ഥികൾക്ക് പറയാൻ പറ്റും. ഇപ്പൊ ചില സ്കൂളിൽ 5 A+ ഉള്ളവർക്ക് സയൻസിന് അഡ്മിഷൻ കിട്ടും, ചില സ്കൂളിലേക്ക് 10 A+ ഉള്ളവർക്ക് വരെ കോമ്പറ്റീഷൻ ആയിരിക്കും. അപ്പൊ അതൊക്കെ ഓരോ സ്കൂളിന്റെ ഡിമാൻഡിനനുസരിച്ചാണ്. ഞാൻ നേരത്തെ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കൂടുതൽ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിവിടെ +1 പ്രവേശനത്തിന് ഇത്രയും ഘട്ടങ്ങളാണത്. നിങ്ങൾക്കൊരു സ്കൂൾ അഡ്മിഷൻ കിട്ടാൻ നിങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമ്മൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യണം. HSCAP എന്ന വെബ്സൈറ്റ് തുറന്നിട്ട് അതിൽ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്ന് നോക്കിയിട്ട് നമ്മളെ പാസ്വേഡ് യൂസർ ID ഒക്കെ അടിച്ചിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യണം. മൊബൈൽ ഫോണൊക്കെ ആവശ്യമുണ്ട്. പിന്നെ അതിനുശേഷം ഓൺലൈൻ അപേക്ഷാ സമർപ്പണമാണ്. ആ കാൻഡിഡേറ്റ് ലോഗിനിലൂടെയാണ് നമ്മൾ അപ്ലൈ ഓൺലൈൻ എന്ന് പറഞ്ഞ പരിപാടി തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്താണ് നിങ്ങൾ അപ്ലിക്കേഷൻ നമ്പറൊക്കെ എന്ത് ചെയ്യേണ്ടത്, എഴുതി വെക്കേണ്ടത്. ഇനി ട്രയൽ അത് കഴിഞ്ഞാൽ പിന്നെ ഗവൺമെന്റ് കുറച്ച് ഇത് കഴിഞ്ഞാൽ നിങ്ങളുടെ പരിപാടി കഴിഞ്ഞ് സബ്മിറ്റ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ട്രയൽ അലോട്ട്മെന്റിന്റെ ലിസ്റ്റ് ഗവൺമെന്റ് പ്രസിദ്ധീകരിക്കും. ആ സമയത്ത് ചുമ്മാ നിങ്ങൾക്ക് പരിശോധിക്കാനാണ് ട്രയൽ Allotment. എന്താ വെച്ചാൽ നിങ്ങൾ അയച്ചതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, നിങ്ങൾ നേരത്തെ അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ അറിയാനാ. ആ സമയത്ത് ചില കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടും, ചില കുട്ടികൾക്ക് കിട്ടൂല. പക്ഷേ ട്രയൽ അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. അത് ഗവൺമെന്റ് വെറുതെ ഒരു ട്രയൽ നടത്തണം, റിഹേഴ്സൽ നടത്തുന്നതാണ്. ട്രയൽ അലോട്ട്മെന്റിൽ അഡ്മിഷൻ ഏതെങ്കിലും സ്കൂളിൽ കിട്ടിയാൽ ചാടിക്കയറി അവിടെ പോകണ്ട, അവിടെ അഡ്മിഷൻ ഒന്നും തരില്ല. അതൊരു ട്രയലാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്ന അപേക്ഷ സമർപ്പിച്ചത് കറക്റ്റ് ആണോ എന്ന് ഗവൺമെന്റ് ചെക്ക് ചെയ്യണം. അവർക്കും ഒരു ചെക്കിങ്ങിന് വേണ്ടിയില്ല, കമ്പ്യൂട്ടറൊക്കെ കറക്റ്റ് ആയിട്ട് ഇതൊക്കെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റിംഗ് സിസ്റ്റം ആണ്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഗവൺമെന്റ് തന്നെ ഒന്ന് ചെക്ക് ചെയ്യുന്ന രീതിയാണ് ഈ ട്രയൽ Allotment. ഈ സമയത്ത് നിങ്ങൾക്കൊരു ഗുണമുള്ള എന്താ വെച്ചാൽ, നിങ്ങൾ ഈ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളിപ്പോ ചിലപ്പോൾ എന്താ വിചാരിച്ചാൽ ചില സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ആഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല. അങ്ങനെയൊക്കെ ചിലപ്പോൾ അബദ്ധങ്ങൾ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും അഡ്രസ്സ് കൊടുത്ത് മാറിപ്പോവേ, അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ അഡ്മിഷനെ ബാധിക്കല്ലോ. അപ്പോൾ അതൊക്കെ തിരുത്തൽ വരുത്താനുള്ള ഒരു സമയം കൂടിയാണ് ട്രയൽ Allotment. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഓൺലൈൻ അപേക്ഷാ സമർപ്പണത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ആ തെറ്റുകളൊക്കെ നിങ്ങൾക്ക് ട്രയൽ Allotment സമയത്ത് തിരുത്താൻ പറ്റും. അപ്പൊ അതുകൊണ്ട് പരമാവധി തെറ്റ് പറ്റാതെ നോക്കുക എന്ന, കാരണം ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് തിരുത്തലില്ല, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തിരുത്താം. ഇനി അതേപോലെ സ്കൂളുകളുടെ ലിസ്റ്റുകൾ നമുക്ക് മാറ്റാം. വേണമെങ്കിൽ ഇപ്പോൾ ആദ്യം ഇപ്പോൾ നമ്മൾ എക്സ് എന്ന പേരുള്ള ഒരു സ്കൂൾ ടോപ്പ് കൊടുത്തിരുന്നു. പിന്നെ നമുക്ക് തോന്നുകയാണ് അയ്യ അത് വേണ്ടില്ലായിരുന്നു, നമുക്ക് വൈ എന്ന പേരുള്ള വേറൊരു സ്കൂളായിരുന്നു ആവശ്യമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ട്രയൽ Allotment സമയത്ത് മാറ്റാം. ഇനി അതല്ലെങ്കിൽ ബയോളജി സയൻസ് ആണ് നിങ്ങൾ ഒന്നാം സ്ഥാനത്ത് കൊടുത്തിരുന്നത്, ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് കൊടുത്തിരുന്നത്. കുറെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് അയ്യോ സയൻസ് വേണ്ടിയില്ലായിരുന്നു, കൊമേഴ്സ് മതിയായിരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ട്രയൽ Allotment സമയത്ത് നിങ്ങൾക്ക് അത് മാറ്റാം. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കോഴ്സും കാര്യങ്ങളൊക്കെ മാറ്റാൻ പറ്റിയുള്ള ഒരു സമയം കൂടിയാണ് ട്രയൽ Allotment. അത് മനസ്സിലാക്കുക. പിന്നെ അത് കഴിഞ്ഞ് അപ്പൊ നമുക്ക് ആ സമയത്ത് ഓപ്ഷനൊക്കെ പുനർക്രമീകരിക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും എന്ത് ചെയ്യും, allotment, first allotment, second allotment എന്നൊക്കെ പറഞ്ഞ് അലോട്ട്മെന്റുകൾ വരും. ആ അലോട്ട്മെന്റിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആദ്യം Allotment, ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സ്കൂളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ആഗ്രഹിച്ച കോഴ്സ് തന്നെ ആണെങ്കിൽ, നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളിൽ ആഗ്രഹിച്ച കോഴ്സ് തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പെർമനന്റ് ആയിട്ട് ഫീസ് അടച്ചിട്ട് ചേരാം. അതല്ല, നിങ്ങൾ ഒന്നാമത് കൊടുത്ത സ്കൂളിന് പകരം നിങ്ങൾക്കൊരു അഞ്ചാമതോ ആറാമതോ അല്ലെങ്കിൽ രണ്ടാമതോ കൊടുത്ത സ്കൂളാണെങ്കിൽ നിങ്ങൾക്കത് അത്ര ആഗ്രഹമില്ല, നിങ്ങൾക്ക് ഇനിയും മേലേക്ക് കിട്ടിയാൽ, നിങ്ങൾ ആദ്യം കൊടുത്ത സ്കൂളിനെ കിട്ടിയാൽ കൊള്ളാം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ താൽക്കാലികമായിട്ട് പ്രവേശനം നേടാം. എന്നിട്ട് എന്ത് ചെയ്യുക, അടുത്ത അലോട്ട്മെന്റിന് വേണ്ടി കാത്തിരിക്കാം. അടുത്ത അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ആ മേലത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യാം. അതല്ല കിട്ടിയിട്ടില്ലെങ്കിൽ പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യണം. കാരണം ഒരു തവണയേ നമുക്കതിന്റെ ചാൻസ് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്കുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ ഒക്കെയാണ്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ ഒന്നിലും കിട്ടാത്തവർക്ക്, ഈ ഫസ്റ്റിലും സെക്കൻഡിലും അലോട്ട്മെന്റിലും ഒന്നും കിട്ടാത്തവർക്ക് ലാസ്റ്റ് സപ്ലിമെന്ററി എന്ന് പറഞ്ഞ Allotment പരിപാടിയൊക്കെ ഉണ്ട്. ആ പരിപാടിയിലൊക്കെ ചെയ്യാം. എന്തായാലും അവസാനം സ്കൂളിൽ പ്രവേശനം അഡ്മിഷൻ തേടുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റുകൾ ക്ലെയിം ചെയ്തിട്ടുണ്ടോ അതിന്റെയൊക്കെ ഒറിജിനൽ രേഖകൾ നമ്മൾ സ്കൂളിൽ ഹാജരാക്കണം. എന്നിട്ട് വേണം നമ്മൾ ജോയിൻ ചെയ്യാൻ. അപ്പം ഞാൻ വീണ്ടും പറയാണ്, ഇല്ലാത്ത രേഖകൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും അപേക്ഷ സമർപ്പിക്കാൻ നിൽക്കരുത്. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് മക്കളെ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത്.